ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? Welcome to Mallu thriller. നമ്മുടെ മുതുകാട് എവിടെ പോയി? അതൊരു വലിയൊരു ചോദ്യമായിട്ടിന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നൊരു ചോദ്യമാണ്. എവിടെയാണ് മുതുകാട്? അദ്ദേഹത്തെ കാണുന്നില്ല, അദ്ദേഹത്തിൻ്റെ വിശദീകരണങ്ങൾ കാണുന്നില്ല. ഒരു വ്യക്തിയെക്കുറിച്ച് ഉള്ളതായാലും ഇല്ലാത്തതായാലും പല തരത്തിലുള്ള കിംവദന്തികൾ വരുമ്പം അത് ആ വ്യക്തിയുടെ കൂടി ഉത്തരവാദിത്തമാണ്. അതിലെന്തെങ്കിലും ശരിയുണ്ടോ അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും വിശദീകരണം കൊടുക്കേണ്ടേ എന്നുള്ളൊരു കാര്യം വളരെ ഗൗരവമായിട്ടുള്ളൊരു വിഷയമാണ്. നമ്മളിന്ന് സമൂഹ മാധ്യമങ്ങളിൽ കാണുന്ന പലതരത്തിലുള്ള വാർത്തകളാണ്. ഒന്നും അറിയാത്ത ആളുകൾക്ക് നേരെ കടന്നാക്രമിക്കുന്ന മനുഷ്യരുണ്ട്. ഒരുപാട് തെറ്റുകൾ ചെയ്തുകൊണ്ട് നടക്കുന്ന ആളുകളെ കണ്ടില്ല എന്ന് നടിക്കുന്നവരുണ്ട്. അങ്ങനെ പല പല വാർത്തകളാണ് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൂടെ കടന്നു പോകുന്നത്, ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും. പ്രതികരിക്കുന്നതാവട്ടെ വളരെ ചുരുങ്ങിയ ചില കാര്യങ്ങൾക്ക് മാത്രം. മജീഷ്യൻ മുതുകാട്, Gopinath Muthukad എന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഒരു ആയുസ് കൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിലൊരു സാമ്രാജ്യം കെട്ടിപ്പടുത്തത്. അതിനുവേണ്ടി അദ്ദേഹം ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുമുണ്ട്. അദ്ദേഹത്തിൻ്റെ നല്ല വാക്കുകൾ എല്ലാവർക്കും ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ പുഞ്ചിരി ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുമില്ല. എവിടെയാണ് താങ്കൾക്ക് തെറ്റിയത്? എന്തുകൊണ്ടാണ് താങ്കൾ കണ്ണടക്കുന്നത്? ഇവിടെ ഒരുപാട് ആളുകൾ, ഒന്നും രണ്ടും അഞ്ചും പത്തുമല്ല, നൂറുകണക്കിന് ആളുകളാണ് അവരുടെ അനുഭവങ്ങൾ വന്ന് പങ്കുവെക്കുന്നത് സോഷ്യൽ മീഡിയകളിലൂടെ. താങ്കൾക്കെതിരെ എന്തുകൊണ്ടാണ് താങ്കൾ മൗനം പാലിക്കുന്നത്? ഇത് തികച്ചും ശരിയല്ലാത്ത ഒരു കാര്യമാണ്. താങ്കളുടെ കയ്യിൽ റൈറ്റ് ആണെങ്കിലും റോങ് ആണെങ്കിലും അത് സമൂഹത്തിന് മുന്നിൽ വെളിപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം താങ്കൾക്കുണ്ട്. ആളുകൾക്ക് പലതും പറയാം. നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകളെ മോശമായി പറയുന്നത് അത് ചില ആളുകളുടെ ഒരു ഹാബിറ്റാണ്. അതിനെ നമുക്ക് അങ്ങനെ എടുത്താൽ മതി. പക്ഷേ താങ്കളുടെ കയ്യിൽ റൈറ്റ് ഉണ്ടെങ്കിൽ താങ്കൾ എന്തുകൊണ്ട് മിണ്ടാതിരിക്കുന്നു?
മിസ്റ്റർ Gopinath Muthukad, താങ്കൾക്ക് തെറ്റിയത്, വലിയൊരു തെറ്റ് പറ്റിയത്, താങ്കൾ മറുനാടനെന്ന ആ വ്യക്തിയുടെ കൂടെ കൂടിയത് വളരെയധികം നെഗറ്റീവായി പോയി താങ്കൾക്ക്. അത്രയും സമയം പല ആളുകളും താങ്കൾ അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, താങ്കൾ നല്ല വ്യക്തി തന്നെയാണ് എന്ന് ആശ്വസിച്ചിരുന്നവർ പോലും ഒറ്റയടിക്ക് 100 മാർക്ക് കൊടുത്ത ഒരു സമയമായിരുന്നത്. താങ്കൾക്ക് എങ്ങനെയാണ് ഇത്രയും ബുദ്ധിശൂന്യമായിട്ട് ഇടപെടാൻ കഴിയുന്നത്? താങ്കൾ മനസ്സിലാക്കണ്ടേ, സമൂഹത്തിൽ ഇത്രയും വലിയ പേരുണ്ടായിരുന്ന താനിപ്പോൾ നിൽക്കുന്നത് വെറും സീറോയിലാണെന്ന്. ആ ഒരു തിരിച്ചറിവെങ്കിലും താങ്കൾ കാണിക്കണമായിരുന്നു. താങ്കൾ വന്നിരുന്ന് പറഞ്ഞ കുറച്ച് വീഡിയോകൾ ഞാൻ കണ്ടു. ഞാനിവിടെ പ്ലേ ചെയ്യാനാണെങ്കിൽ ഒരുപാട് വീഡിയോകൾ പ്ലേ ചെയ്യണം. അതുകൊണ്ട് ഞാനിവിടെ വീഡിയോകൾ പ്ലേ ചെയ്യുന്നില്ല, താങ്കളോട് പറയുകയാണ്. താങ്കൾ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത് എന്ന ചോദ്യത്തിന് താങ്കൾ കൊടുത്ത മറുപടി അതിനൊന്നും പ്രതികരിക്കേണ്ടതായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. അതൊരു മനുഷ്യന് ചേർന്ന മറുപടിയല്ല മുതുകാടെ. താങ്കളെക്കുറിച്ചില്ലാത്ത ഒരു അപവാദം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിയമപരമായിട്ട് താങ്കൾക്കതിനെതിരെ നീങ്ങാനുള്ള എല്ലാ നിയമങ്ങളുമുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. താങ്കൾ എന്തുകൊണ്ട് മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്നില്ല? ഈ പറയുന്നവരൊക്കെ തെറ്റാണ്, നുണയാണ് പറഞ്ഞുണ്ടാക്കുന്നത്, താങ്കളെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി കെട്ടിച്ചമക്കുന്ന വാർത്തകളാണെങ്കിൽ താങ്കൾ എന്തുകൊണ്ടാണ് മാനനഷ്ടത്തിന് കേസ് കൊടുക്കാത്തത്? താങ്കൾ അവിടെ വന്നിരുന്ന് പറഞ്ഞത് കുറെ കണക്കുകളാണ്. താങ്കൾ അതിൻ്റെതായ ടാക്സുകൾ നല്ല രീതിയിൽ അടക്കുന്നുണ്ട്, ഫണ്ടുകൾ ലോകത്തുനിന്ന് ഇവിടെ നിന്നും സ്വീകരിക്കാനുള്ള ലൈസൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊന്നും ഇവിടെ സോഷ്യൽ മീഡിയകളിലൂടെ താങ്കളോട് വന്ന് ചോദിച്ചതായിട്ട് ആരും കണ്ടിട്ടില്ല. താങ്കളോട് ആരും താങ്കളുടെ കണക്ക് ചോദിച്ചിട്ടില്ല. താങ്കൾ എന്തിനാണ് എഴുതാപ്പുറം വായിക്കുന്നത്? താങ്കൾ അവിടെ എത്ര കോടികൾ കൈപ്പറ്റുന്നോ, ആ പൈസയൊക്കെ താങ്കൾ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ താങ്കൾ മറ്റു പല ആളുകളുടെ കയ്യിൽ നിന്നും പണം സ്വീകരിച്ചോ, അല്ലെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തി താങ്കൾ പണം തട്ടിയോ, ഇതൊന്നും ഇവിടെ ചർച്ചയല്ല മുതുകാട്. എഴുതിയത് മാത്രം വായിക്കുക, എഴുതാത്തത് വായിക്കരുത്. ഇവിടെ വന്നിട്ടുള്ള വിഷയങ്ങൾ എന്താണോ, ഇവിടെ വന്നിട്ടുള്ള പരാമർശങ്ങൾ എന്താണോ, അതിന് വിശദീകരണമാണ് താങ്കൾ കൊടുക്കേണ്ടത്. അല്ലാതെ വെള്ളത്തിലല്ല വരവരക്കേണ്ടത്. താങ്കൾ തുറന്നു പറയൂ, താങ്കൾക്ക് എവിടെയാണ് തെറ്റിയത്? താങ്കളുടെ കയ്യിൽ ഇത്തരത്തിലുള്ള പെരുമാറ്റം ഉണ്ടോ, ഉണ്ടായിട്ടുണ്ടോ? മനുഷ്യനാണ്, മനുഷ്യന് പലപ്പോഴും തെറ്റുപറ്റും.
പക്ഷേ തെറ്റ് തിരുത്തുന്നവനാണ് മനുഷ്യൻ, യഥാർത്ഥ മനുഷ്യൻ. ഒരു തെറ്റിനെ മറ്റൊരു തെറ്റുകൊണ്ട് മായ്ക്കാൻ ശ്രമിക്കുന്നത് വിഡ്ഢിത്തരമാണ്. അത് പോസിബിൾ അല്ല. അങ്ങനെ ഒരു സമ്പ്രദായമില്ല. അങ്ങനെ ഒന്നിനെ മായ്ക്കാനും കഴിയില്ല. അത് താങ്കൾ ആദ്യം മനസ്സിലാക്കുക. ഇത്രയും വിവരവും വിദ്യാഭ്യാസവും ഉൾക്കാഴ്ചയും നല്ല നന്മ നിറഞ്ഞ സ്നേഹം നിറഞ്ഞ വാക്കുകളും ചൊരിയുന്ന താങ്കൾക്ക് എന്തുകൊണ്ടാണ് ബുദ്ധി ഉദിക്കാത്തതെന്നാണ് മനസ്സിലാവാത്തത്. ഇവിടെയും ഇപ്പോഴും തെറ്റിയിട്ടില്ല മുതുകാട്. ഞാൻ താങ്കളോട് പറയുന്നു, ഹോണസ്റ്റായിട്ട് പറയുന്നു, താങ്കൾ താങ്കളായിട്ട് തിരിച്ചു വരണം. താങ്കളുടെ കയ്യിൽ തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അത് സമൂഹത്തോട് പറഞ്ഞ്, താങ്കൾക്ക് പറയാൻ ആരും പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ല. വളരെ പുഞ്ചിരിച്ചുകൊണ്ട് താങ്കൾ എപ്പോഴും സംസാരിക്കുന്ന രീതിയിൽ എനിക്ക് കുറച്ച് തെറ്റുകൾ പറ്റി, എൻ്റെ കയ്യിൽ കുറച്ച് പിഴകൾ സംഭവിച്ചു. ഇത്രയും വലിയൊരു പ്രസ്ഥാനം നടത്തുമ്പോൾ അതിൻ്റേതായ ഒരുപാട് ടെൻഷനുകളും കാര്യങ്ങളുമുണ്ട്. അതിനിടയ്ക്ക് ചിലപ്പോൾ നിങ്ങൾ ചിലരോട് എൻ്റെ പെരുമാറ്റത്തിൽ നിങ്ങൾക്ക് മോശമായിട്ടാണ് അത് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഞാനങ്ങനെ ഒരു വ്യക്തിയല്ല. എനിക്കങ്ങനെ നിങ്ങളോട് വെറുപ്പിൽ സംസാരിക്കാൻ കഴിയില്ല. അത് ചില സമയങ്ങളിൽ മറ്റു ചില പ്രഷറുള്ള സമയത്ത് എന്നിൽ നിന്നും വന്നു പോയിട്ടുള്ള പെരുമാറ്റമായിരിക്കാം എന്ന രീതിയിൽ കുറച്ച് പബ്ലിക്കിനോട് സംസാരിച്ചാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ. പിന്നെ എത്ര നന്മ എന്ന് പറഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ പുറകിലും ഒരു ബിസിനസ് ഉണ്ടല്ലോ, ഉണ്ടാവുമല്ലോ, ഉണ്ടാവണമല്ലോ. അതങ്ങനെയാണ്. അത്തരത്തിലൊക്കെ ഇടപെട്ടിട്ടുള്ള ആളുകൾക്ക് അവരുമായിട്ട് അത് നല്ല രീതിയിൽ പറഞ്ഞു തീർക്കുക. താങ്കൾ പല രീതിയിലുമുള്ള ഷിഹാബിനോടും മറ്റു പല ആളുകളോടും, ഒന്നോ രണ്ടും ആളുകളല്ല, ഒരുപാട് ആളുകളാണ് ഇപ്പം വന്നിട്ട് പല കാര്യങ്ങളും തുറന്നു പറയുന്നത്. അവരുടെ എല്ലാവരുടെയും പേരെടുത്ത് പറയുക എന്നുള്ളത് എളുപ്പമായിട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് എല്ലാവരുടെയും പേരുകൾ പരാമർശിക്കുന്നില്ല. താങ്കൾക്കറിയാം, മറ്റുള്ള രീതിയിൽ താങ്കൾ ബിസിനസ് പരമായിട്ട് മറ്റുള്ള ആരോടെങ്കിലും ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അതും താങ്കൾ ഈ രീതിയിൽ പറഞ്ഞു തീർക്കണം. എന്നിട്ട് താങ്കളുടെ പ്രസ്ഥാനമായിട്ട് നല്ല പെരുമാറ്റങ്ങളായിട്ട് പാവപ്പെട്ട ആളുകളെ ഒന്നും താങ്കൾ നൽകണ്ട, ഒരു നല്ല പുഞ്ചിരി കൊടുത്താൽ മതി. താങ്കളുടെ പുഞ്ചിരിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു മരുന്നിൻ്റെ ഫലമുണ്ട്, ഒരു ഒറ്റമൂലിയുടെ ഫലമുണ്ട്. അത് താങ്കളായിട്ട് ഇല്ലാതാക്കരുത്. ആ ഒരു പുഞ്ചിരി കൊടുത്താൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ. കുട്ടികളെ താങ്കൾക്കറിയാലോ, അംഗവൈകല്യമുള്ള കുട്ടികളാണ്. അവർക്ക് ഒരു തുള്ളി സ്നേഹം കൊടുക്കുമ്പോൾ അതൊരു കുടം സ്നേഹമായിട്ട് തിരിച്ചു കിട്ടും, തീർച്ചയാണ്. ഞങ്ങളെക്കാൾ കൂടുതൽ താങ്കൾക്കറിയാം.
ഇത്തരത്തിലുള്ള കുട്ടികളെന്ന് പറയുന്നത് വളരെയധികം മാനസികമായിട്ട് ശാരീരികമായിട്ട് വൈകല്യമുള്ളവരാണ്. അവരുടെ മാതാപിതാക്കളാകട്ടെ അതിലപ്പുറം സംഘർഷത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. മാനസികമായ പിരിമുറുക്കം. താങ്കൾ പറഞ്ഞില്ലേ, അത്തരത്തിലുള്ളൊരു കുട്ടി താങ്കൾക്കില്ല, താങ്കളുടെ കുടുംബത്തിലുമില്ല. മുതുകാടെ, നമ്മളൊന്നും ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്തവരാ. ആദ്യം അത് മനസ്സിലാക്കുക. അടുത്ത നിമിഷം എന്താണോ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. ഇന്ന് ഉള്ളത് നാളെ ഉണ്ടോ എന്നുപോലും നമുക്കുറപ്പില്ല. എന്തിനാണ് താങ്കൾ ഇത്തരത്തിലൊക്കെയുള്ള പരാമർശങ്ങൾ നടത്തുന്നത്? വളരെ മോശമായിട്ടുള്ള, വളരെ മോശമായിട്ടുള്ള വാക്കുകൾ, താങ്കളുടെ ഇടപെടലുകൾ, താങ്കളുടെ പെരുമാറ്റം ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഇത്തിരി നന്മ ഇത്തരത്തിൽ ജീവിക്കുന്നവർക്കും അവരുടെ കുടുംബങ്ങൾക്കും സ്നേഹത്തോടെയുള്ള രണ്ട് വാക്ക്, കുറച്ച് ഉദാഹരണങ്ങൾ, ഒന്ന് രണ്ട് കഥകൾ, ഇതൊക്കെ മതി അവർക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ. താങ്കളോട് കോടികളൊന്നും കൊടുക്കാൻ പറഞ്ഞില്ല, അതെങ്കിലും താങ്കൾക്ക് നൽകിക്കൂടെ? ഇപ്പോഴും ഞങ്ങൾ വിചാരിക്കുന്ന താങ്കൾ സമൂഹത്തിന് മുന്നിൽ വരുമെന്ന്, താങ്കൾക്ക് പറ്റിയ തെറ്റ് തിരുത്തി താങ്കളൊരു ശരിയായ പച്ചമനുഷ്യനായി താങ്കളുടെ മുഖത്ത് വിരിയുന്ന പുഞ്ചിരി പോലെ ഉള്ളിലും ആ പുഞ്ചിരി വിരിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.